എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും സന്ധ്യാസമയങ്ങളിൽ നാമജപത്തിൽ ഏർപ്പെടാറുണ്ട്. ഈ നാമജപത്തിൽ ഏതൊക്കെ ദേവന്മാരുടെ സ്തുതികളാണ് പാടേണ്ടതെന്നുള്ളത് എല്ലാവർക്കും സംശയമാണ്. പ്രധാനമായിട്ടും ശിവഭഗവാനെ പറ്റിയും മുരുക ഭഗവാനെ പറ്റിയും ഗണപതി ഭഗവാനെ പറ്റിയും ദേവീ സ്തുതികളുമൊക്കെയാണ് രാമസ്തുതികളുമൊക്കെയാണ് പ്രധാനമായിട്ടും സന്ധ്യാനാമ ജപക്രമങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടത്. നമ്മളുടെ ആഗ്രഹ സബലീകരണത്തിന് ഏറ്റവും കൂടുതൽ നാമജപം ജപിക്കേണ്ടത് ശ്രീ മുരുക ഭഗവാന്റെ സ്തുതിയും കൂടി ഉൾപ്പെടുത്തുന്നത് ഏറ്റവും അത്യുത്തമമാണ്. എല്ലാ ദൈവങ്ങളുടെയും സ്തുതി പാടുന്നതിനോടൊപ്പം തന്നെ ശ്രീ മുരുക ഭഗവാന്റെ സ്തുതിയും കൂടി നമ്മൾ പാടിയിരിക്കണം. ശ്രീ മുരുക ഭഗവാന്റെ സ്തുതി എല്ലാ ദിവസവും പാടുന്നത് ഉചിതം തന്നെയാണ്. സ്തുതി ഇങ്ങനെയാണ്: ഷഡാനനം ചന്ദനലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രാസ്യാസുനം സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപത്തേ. ഈ സ്തുതിയാണ് എല്ലാ ദിവസവും ഈ സ്തുതി പാടുന്നത് അത്യുത്തമമാണ്. നമ്മൾ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം ഉറപ്പായിട്ടും നടന്നിരിക്കും. കാര്യം തടസ്സങ്ങളെല്ലാം മാറ്റി നമ്മളുടെ കാര്യസിദ്ധി നേടുന്നതിന് ശ്രീ മുരുക ഭഗവാനെ സ്തുതിക്കുന്നത് അത്യുത്തമമാണ്. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ ആ കാര്യം ഉറപ്പായിട്ടും നടന്നിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.